Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം അതിൻ്റെ 31 മുതലുള്ള വാക്യങ്ങളിൽ കർത്താവ് വീണ്ടും ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അതിൻ്റെ 34-ാം വാക്യത്തിൽ രാജാവ് തൻ്റെ വലത്തുള്ളവരോട് അരുളിച്ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. വീണ്ടും അതിൻ്റെ 41-ാം വാക്യം വായിക്കട്ടെ. പിന്നെ അവനിടത്തുള്ളവരോട്, ശപിക്കപ്പെട്ടവരെ, എന്നെ വിട്ട് പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവീൻ എന്ന് പറഞ്ഞു. ദൈവമുൻപാകെ ഈ ലോകത്ത് രണ്ടു കൂട്ടം ജനങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ജനം. രണ്ട്, ആ ദൈവം തള്ളിക്കളയുന്ന, അല്ലെ ദൈവത്തെ തള്ളിക്കളഞ്ഞ് ഈ ലോകത്തിൽ ദൈവമില്ലാത്തവരായി ജീവിച്ച ഒരു കൂട്ടം. ദൈവത്തിൻ്റെ ജനവും ദൈവത്തെ വിശ്വസിക്കാത്ത ജനവും. രണ്ട് സ്ഥലങ്ങളുമാണ് ദൈവം ലോകത്തിൽ മനുഷ്യർക്ക് അന്ത്യത്തിൽ വിധിച്ചിരിക്കുന്നത്. ഒന്ന്, ആ കർത്താവ് ഒരുക്കിയിരിക്കുന്ന ഒരു രാജ്യം. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലം ഒരുക്കിയാൽ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തോളും. കർത്താവ് ഒരു സ്ഥലം കർത്താവിൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. മറ്റൊന്ന് പിശാചിനു വേണ്ടി ഒരുക്കിയിരിക്കുന്ന സ്ഥലം. അതാണ് പറഞ്ഞിരിക്കുന്നത് ഒരു നിത്യാഗ്നി. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം കർത്താവ് എല്ലാ മനുഷ്യർക്കും കൊടുത്തിട്ടുണ്ട്. ഏത് തിരഞ്ഞെടുക്കണം, ഏത് വഴി മുൻപോട്ട് പോകണം. രണ്ട് വഴികൾ കർത്താവ് നമ്മുടെ മുൻപാകെ വെച്ചിരിക്കുന്നു. ഒന്ന്, ജീവനിലേക്ക് പോകുന്ന വഴി. രണ്ട്, നാശത്തിലേക്ക് പോകുന്ന വഴി. ഇതിൽ ഏതെങ്കിലും ഒരു വഴി തിരഞ്ഞെടുത്താണ് എല്ലാ മനുഷ്യരും ഓരോ ദിവസവും ജീവിക്കുന്നത്. എന്നാൽ കർത്താവ് അതിൻ്റെ അന്ത്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നുണ്ട്. വിശാലമായ ആ വഴിയിലൂടെ പോകുന്നവർ ജീവിതത്തിൽ നിത്യനാശത്തിന് യോഗ്യരായിത്തീരും. ഇടുക്കവും ഞെരുക്കവുമുള്ള ജീവനിലേക്കുള്ള വഴിയിലൂടെ കടന്നു പോകുന്നവർ അവർ നിത്യരാജ്യത്തിൽ കർത്താവിനോടുകൂടെ സന്തോഷിക്കുവാനിടയായിത്തീരും. നമ്മുടെ ജീവിതം മുഴുവൻ തിരഞ്ഞെടുപ്പുകൾ നിറഞ്ഞതാണ്. ഓരോ നിമിഷവും നാം ഓരോ തിരഞ്ഞെടുപ്പുകൾ, എന്ത് കഴിക്കണം, എന്തുടുക്കണം, എങ്ങനെ ജീവിക്കണം, എന്തായിത്തീരണം, ഇങ്ങനെയുള്ള ഓരോ തിരഞ്ഞെടുപ്പുകളാൽ നിറഞ്ഞതാണ് നമ്മുടെ ജീവിതം. അതിൻ്റെ മധ്യത്തിൽ ഒന്നോർക്കുക, ശലോമോൻ, ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞു, നിനക്ക് ബോധിച്ചവണ്ണം നടന്നുകൊള്ളുക, എന്നാൽ നീ ഒന്നോർക്കുക, നിന്റെ സകല പ്രവൃത്തികളെയും ദൈവം ന്യായവിസ്താരത്തിലേക്ക് കൊണ്ടുവരും. അന്ത്യത്തിൽ നമ്മൾ ചെയ്യുന്ന ഇതിൻ്റെ ഈ 31 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഈ ലോകത്തിലായിരുന്നപ്പോൾ എങ്ങനെ പ്രവർത്തിച്ചു, എന്തായിത്തീർന്നു, അവരുടെ വിശ്വാസം എന്തായിരുന്നു, അവരേത് രീതിയിലാണ് മുൻപോട്ട് പോയത്, അവരുടെ തിരഞ്ഞെടുപ്പുകൾ എന്തായിരുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് സ്ഥലത്തേക്കും ദൈവം അവരെ വിടുന്നത്. വലത്തുള്ളവർ യേശു കർത്താവിൻ്റെ ആ അധികാരത്തിന് കീഴിൽ, കർത്താവിൻ്റെ രാജ്യത്വത്തിന് കീഴിലായിരിക്കുവാൻ തക്കവണ്ണം കർത്താവ് വച്ചിട്ടുള്ള പ്രമാണങ്ങളെ അനുസരിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി ജീവിച്ചു. അവരോട് കർത്താവ് പറയുന്നത്, ലോകസ്ഥാപനം മുൻപ്, അത് പെട്ടെന്നുണ്ടായ ഒരാശയമോ പദ്ധതിയല്ല, മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുൻപ് തന്നെ ലോകസ്ഥാപനം മുൻപ് മുതൽ കർത്താവ് ഒരുക്കിയിരിക്കുന്ന ഒരു നിത്യരാജ്യം, അവിടെ കർത്താവിനോടുകൂടെ വാഴുവാൻ ദൈവം നമ്മെക്കുറിച്ച് വാസ്തവമായും ആഗ്രഹിക്കുന്നു. എന്നാൽ അടുത്ത സ്ഥലം പിശാചിനു വേണ്ടി ആ സ്വർഗത്തിൽ നിന്ന് ആദമഹവമാർക്ക് അതിനും മുൻപായിട്ട്, സൃഷ്ടിക്കുന്നതിന് മുൻപ് ഞാൻ സ്വർഗോന്നതികൾക്ക് മീതേ കയറുമെന്ന് പറഞ്ഞ ആ പിശാചിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു സ്ഥലം, ആ നിത്യാഗ്നി. അവിടേക്ക് അവൻ ഇന്നും ആളുകളെ ചേർത്തുകൊണ്ടാണിരിക്കുന്നത്. അവൻ്റെ ചതിയാൽ, വഞ്ചനയാൽ, ഉപായത്താൽ മാനവജാതിയെ അവനിലേക്ക് അടുപ്പിച്ച്, അവന് തനിയെ പോകുവാൻ മനസ്സില്ലാത്തതുകൊണ്ട് അവനോടൊപ്പം ആ നിത്യാഗ്നിയിലേക്ക് പോകുവാൻ ജനത്തെ കൂട്ടിക്കൊണ്ടാണിരിക്കുന്നത്. അത് അതിഭയങ്കരമായ ദാരുണമായ അവസ്ഥയാണ്. എന്നാൽ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ദൈവം ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും തന്നിട്ടുണ്ട്. നാം ഇതിലേത് തിരഞ്ഞെടുക്കും? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ആലോചനയും കൃപയും തരട്ടെ. ദൈവത്തിൻ്റെ നാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.